യുദ്ധങ്ങൾ നാം നേരിട്ട് അനുഭവിക്കാത്തവരാണ്. യുദ്ധങ്ങൾ ഉണ്ടാക്കുന്ന ദുരിതങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്. ജീവൻ നഷ്ടപ്പെടുന്ന മനുഷ്യർ, ജീവജാലങ്ങൾ, തകർന്ന് തരിപ്പണമാകുന്ന ആവാസ വ്യവസ്ഥകൾ, രാജ്യങ്ങൾ, ഭരണകൂടങ്ങൾ, നിര നീണ്ടുപോകും. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗവും CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ N Sukanya യുദ്ധമുഖങ്ങളിൽ അനാഥമാകുന്ന ജീവിതങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. വേദി EMSന്റെ ലോകം ദേശീയ സെമിനാർ, പെരിന്തൽമണ്ണ.
ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം നേരത്തെ ഇവിടെ പ്രകാശ് കാരാട്ടും പ്രഭാത് പട്നായിക്കും ഒക്കെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത് ഒരു കോൾഡ് വാർ, ശീതയുദ്ധത്തിന്റെ കാലഘട്ടത്തിലാണ് ഇന്നത്തെ ലോകം എന്ന് പറയുമ്പോഴും അതിനപ്പുറം വലിയ ആശങ്ക പരക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. രണ്ട് യുദ്ധങ്ങൾ പലസ്തീനിലും അതുപോലെ റഷ്യ ഉക്രൈൻ മേഖലയിലും വളരെ സജീവമായ നിലയിൽ തന്നെ, പരസ്യമായ നിലയിൽ തന്നെയുള്ള യുദ്ധങ്ങൾ, തുറന്ന യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഭ്യന്തര കലാപങ്ങളും വംശീയമായ ലഹളകളും ഒക്കെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്നുള്ളത്. ഒരു യുദ്ധത്തിലും ആരും വിജയിക്കുന്നില്ല എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതത്ര ശരിയാണ് എന്ന് നമുക്ക് ഇന്നത്തെ ഒരവസ്ഥയിൽ പറയാൻ സാധിക്കും. ആർക്കു വേണ്ടിയാണ് യുദ്ധങ്ങൾ നടത്തപ്പെടുന്നത് എന്ന ചോദ്യം നേരത്തെ ഇവിടെ വളരെ സവിസ്തരമായി തന്നെ എം.എ. ബേബി സഖാവും അതുപോലെ പ്രകാശ് കാരാട്ടുമൊക്കെ സൂചിപ്പിക്കുമ്പോൾ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യം, കോർപ്പറേറ്റ് ലോകത്തിന്റെ ആയുധ വിപണിയുടെ താല്പര്യം ഇവിടെ കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. അത് ഏറ്റവും പ്രകടമായി കാണുന്ന ഒരു ലോകമാണ് ഇന്നത്തെ ലോകം. ഇന്ന് ലോകത്തെ ആയുധ വ്യാപാര ശക്തികൾ അവരൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഫണ്ടിങ് നൽകുന്നത്, ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണാൻ കഴിയുന്ന ഒന്നാണ് തിങ്ക് ടാങ്കുകൾ എന്ന് പറയുന്ന ലീഡിങ് തിങ്ക് ടാങ്ക്സ് എന്ന വാക്ക് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടേറെ പേരുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാറുണ്ട്. അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Heritage Foundation, Carnegie Endowment, RAND Corporation തുടങ്ങി ഇന്ത്യയിലുള്ള ഇന്ത്യ ഫൗണ്ടേഷൻ, വിവേകാനന്ദ ഇന്റർനാഷണൽ, ഇങ്ങനെയെല്ലാമുള്ള ഈ തിങ്ക് ടാങ്കുകൾ എന്ന് പറയുന്നത് പലതും ലോകത്തെ പ്രമുഖമായ സർവകലാശാലകളുമായിട്ട്, കേംബ്രിഡ്ജ് സർവകലാശാല പോലെ, ഹാർവർഡ് യൂണിവേഴ്സിറ്റി പോലെയുള്ള പ്രമുഖമായ സർവകലാശാലകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഇന്റർനാഷണൽ സ്റ്റഡീസിന്റെ രംഗത്തും പൊളിറ്റിക്കൽ സയൻസിന്റെ രംഗത്തും ഏറ്റവും മികവുറ്റ നിലയിലേക്ക് വളർന്നു വരുന്ന തലച്ചോറുള്ള വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ യുവാക്കളെ, വലിയൊരു വിഭാഗത്തെ അവരെ ഇത്തരം തിങ്ക് ടാങ്കുകളുടെ അവർക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന അല്ലെങ്കിൽ പേപ്പർ തയ്യാറാക്കുന്നതിന് വേണ്ടി എല്ലാം വലിയ ഡോളർ അടിസ്ഥാനത്തിൽ പേയ്മെന്റ് നടക്കുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലേക്ക് അവരെത്തിച്ചേരുകയാണ്. കാരണം സർവകലാശാലകളിലും മറ്റ് മേഖലകളിലും മാനവിക വിഷയങ്ങളുടെ പ്രാധാന്യം പലപ്പോഴും കുറയുമ്പോൾ ഏറ്റവും പെട്ടെന്ന് അവസരങ്ങൾ ലഭിക്കുന്ന ഒരു മേഖലയായി അവരെ സംബന്ധിച്ചിടത്തോളം ഈ എന്താണ് തിങ്ക് ടാങ്കുകൾ അവർക്ക് വേണ്ടിയുള്ള പേപ്പർ പ്രസന്റേഷൻ അല്ലെങ്കിൽ പേപ്പർ ഉണ്ടാക്കലും ഒക്കെ മാറുകയാണ്. ഇവരെ സ്പോൺസർ ചെയ്യുന്നത് ലോകത്തെ ആയുധ വ്യാപാരികളാണ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അവരാണ് യുദ്ധങ്ങൾ എപ്പോഴാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എത്ര കാലത്തേക്കാണ് ഈ യുദ്ധങ്ങൾ നീണ്ടു നിൽക്കേണ്ടത്, എപ്പോഴാണ് അത് അവസാനിക്കേണ്ടത് എന്നതെല്ലാം അടക്കമുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്നതിൽ ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, ഈ തിങ്ക് ടാങ്കുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ലോകത്തെ സാമ്രാജ്യത്വ താല്പര്യവും അതല്ലെങ്കിൽ ആയുധ വ്യാപാര ശക്തികളും പ്രവർത്തിക്കുന്നത് എന്നുള്ള അതാണ് നമ്മൾ. അതുകൊണ്ട് ഇന്നത്തെ യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. വിജയിക്കുന്ന ശക്തികൾ കോർപ്പറേറ്റ് ലോകമാണ്, ആയുധ വ്യാപാരികളാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ലോകത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾനാശം ഉണ്ടായത് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് എന്ന് നമുക്കറിയാം. 60 ദശലക്ഷം പേരാണ് ആ യുദ്ധത്തിൽ മാത്രം മരിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബലി കൊടുത്ത രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. 27 ദശലക്ഷം പേരാണ് ആ യുദ്ധത്തിൽ, സോവിയറ്റ് യൂണിയനിലെ 27 ദശലക്ഷം ആളുകളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് ജീവൻ ബലിയർപ്പിച്ചത്. പക്ഷെ ചരിത്രത്തിൽ നിന്ന് അന്ന് ഫാസിസത്തെ തകർക്കുന്നതിന് വേണ്ടി സോവിയറ്റ് യൂണിയന്റെ ചെമ്പട നടത്തിയ ത്യാഗോജ്വലമായ ആ പ്രവർത്തനത്തെ ചരിത്രത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനുള്ള വളരെ ബോധപൂർവമായ ശ്രമം ഇന്ന് നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ലക്കം മാതൃഭൂമി ആഴ്ച പതിപ്പിനകത്ത് ആനന്ദിന്റെ വളരെ ആഴത്തിലുള്ള ഒരു ലേഖനം വന്നിട്ടുണ്ട്. സമീപകാലത്ത് ലോകത്തെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് ഫാസിസവും കമ്മ്യൂണിസവും ഒരുപോലെ ഇരുണ്ട കാലത്തേക്ക് ലോകത്തെ നയിച്ചു എന്ന് സമീകരിക്കുകയാണ്. ലോക മഹായുദ്ധങ്ങളെ കുറിച്ചൊക്കെ പരാമർശിച്ചുകൊണ്ട് അതിൽ സോവിയറ്റ് യൂണിയനും ഉണ്ടായ ഈ നഷ്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്, ഫാസിസവും കമ്മ്യൂണിസവും ഒരേ രൂപത്തിൽ ലോകത്തെ ഇരുണ്ട നാളുകളിലേക്ക് നയിച്ചു എന്ന്. ആ ലേഖനത്തിലാകെ കടന്നു പോകുമ്പോൾ സമീപകാല കാര്യങ്ങളെ കുറിച്ച് പറയുന്നതിൽ ഇന്ത്യയെക്കുറിച്ച് ഒരേ ഒരു വാചകം മാത്രമാണുള്ളത് എന്നുള്ളതും യാദൃച്ഛികമായിട്ടുള്ള ഇന്ത്യയുടെ സാംസ്കാരികവും അല്ലെങ്കിൽ ഭരണഘടനാപരവുമായിട്ടുള്ള നമ്മളുടെ അവകാശങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ള ഒരു വാചകത്തിൽ മാത്രം അത് ഒതുങ്ങി എന്നുള്ളതും അത്ര യാദൃച്ഛികമായിട്ട് ആ ലേഖനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. അപ്പോ ഇത് ലോകത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ഈ യുദ്ധങ്ങളിലെ താല്പര്യങ്ങൾ അതിനെ പോലും മറച്ചു വെക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായി ഇവിടെ സൂചിപ്പിച്ചതാണ്. മരിക്കാതെ ബാക്കിയാവുന്നത്, ഇത് മരിച്ച ആളുകളുടെ കണക്കാണെങ്കിൽ മരിക്കാതെ ബാക്കിയാകുന്ന ആളുകൾ, അതാണല്ലോ അനാഥമാകുന്ന ജീവിതങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒന്നാണ്. ചരിത്രത്തിലെ ഏത് യുദ്ധത്തിൽ നമ്മൾ പരിശോധിച്ചാലും, അത് യുദ്ധം മാത്രമല്ല, കടന്നുകയറ്റമായാലും ആക്രമണമായാലും അതിലെല്ലാം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളത് ഇന്ന് ഏറ്റവും ഗാസയിലും അതുപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം ഉൾപ്പെടെ എത്തി നിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ലോക ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ അത്തരം കടന്നുകയറ്റങ്ങൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിതത്തിന് മേൽ നടത്തിയിട്ടുള്ളത് അമേരിക്കൻ പട്ടാളമാണ് എന്നുള്ളതും ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ രണ്ടാം ലോക മഹായുദ്ധം അത് അവസാനിക്കുന്ന ഘട്ടത്തിൽ ആറ്റം ബോംബ് ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിക്കുന്നതോടെ യുദ്ധം യഥാർത്ഥ യുദ്ധം അവസാനിച്ചതിന് ശേഷമാണ് ആറ്റം ബോംബ് വർഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിനെ തുടർന്ന് അന്ന് ജപ്പാന്റെ ചക്രവർത്തി അദ്ദേഹം കീഴടങ്ങുകയാണ്. ആ കീഴടങ്ങിയ ജപ്പാനിലേക്ക് കടന്നു വന്നിട്ടുള്ള അമേരിക്കയുടെയും അതുപോലെ ഓസ്ട്രേലിയയുടെയും സൈന്യം അവരവിടെ കാണിച്ച ക്രൂരതകൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു. ജനറൽ ഐസ്ബർഗ് എന്ന് പറയുന്ന അദ്ദേഹം അമേരിക്കൻ പട്ടാളക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. 1946 ഏപ്രിൽ നടന്നൊരു സംഭവം, അത് വായിക്കുമ്പോൾ നമുക്ക് സമീപകാലത്ത് ഇന്ത്യയിലുണ്ടായ ചില സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. 3 ട്രക്കുകളിലെത്തിയ പട്ടാളക്കാർ ജപ്പാനിലെ ഒമോറി ജില്ലയിലെ നകമുര ആശുപത്രിയിലെത്തി അവിടെ ചികിത്സയിലുണ്ടായിരുന്ന സ്ത്രീകൾ, വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരെ അതിക്രൂരമായി റേപ്പ് ചെയ്തു. 2 ദിവസം പ്രായമായ കുഞ്ഞിനെ നിലത്തെറിഞ്ഞ്, അതിന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് നിലത്തെറിഞ്ഞു കൊന്നിട്ട് ആ അമ്മയെയും റേപ്പ് ചെയ്തു തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ അതിനകത്ത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഈ ക്രൂരതകൾ അവിടെ അരങ്ങേറും. ഒരു ഭാഗത്ത് നേതാക്കൾ സമാധാന കരാർ ഒപ്പിടുന്ന ഘട്ടത്തിലാണ്, അതേ സമയത്താണ് ഈ ക്രൂരതകൾ അവിടെ ജപ്പാൻ ജനതയ്ക്കെതിരെ അരങ്ങേറുന്നത്. പക്ഷെ ഈ ക്രൂരതകൾ അന്ന് പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. അത്രയും വലിയ സെൻസർഷിപ്പാണ് 1945 മുതൽ 1952 വരെ ജപ്പാനിൽ ഏർപ്പെടുത്തിയത്. അത്രയും വലിയ സെൻസർഷിപ്പാണ്. വാർത്തകളൊന്നും തന്നെ പുറത്തേക്ക് വരാതെ നോക്കാൻ അമേരിക്ക അതിൽ വിജയിച്ചു. ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയതിൽ വളരെ കുറച്ചുപേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ തന്നെ സൈനിക കോടതികളുടെ മുമ്പാകെ വന്നിട്ടുള്ള, ആ സൈനിക കോടതികളുടെ മുമ്പാകെ വന്നവർ തന്നെ മഹാഭൂരിപക്ഷം പേരും തെളിവുകളുടെ അഭാവത്തിൽ അവരെ വെറുതെ വിടുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി കാണുമ്പോഴാണ് യുദ്ധ കുറ്റകൃത്യങ്ങൾ എന്തുകൊണ്ട് ഇന്നും അത് പെരുകുന്നു, അല്ലെങ്കിൽ എത്രമാത്രം അത് എന്താണ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള നീതികേടാണ് എന്ന് നമുക്ക് തിരിച്ചറിയുന്നത്. അതുപോലെ ഏറ്റവും വലിയ ക്രൂരത അരങ്ങേറിയ നമുക്കൊക്കെ നമ്മുടെ എല്ലാം ഓർമ്മകളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിയറ്റ്നാമിൽ നടന്നത്. 1955 മുതൽ 1975 വരെ നീണ്ടുനിന്ന വിയറ്റ്നാം മാത്രമല്ല, ലാവോസ്, കംബോഡിയ ഈ രാജ്യങ്ങളുടെ നേർക്ക് അമേരിക്ക അവിടെ അധിനിവേശം ഉറപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായി നടന്ന ഏറ്റവും അമേരിക്കയുടെ തന്നെ ചരിത്രത്തിൽ അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയെന്ന് പറയുമ്പോൾ ആ യുദ്ധം വിയറ്റ്നാമിൽ സൃഷ്ടിച്ച ക്രൂരതകൾ എന്ന് പറയുന്നത് ഏറ്റവും ഭയാനകമായിട്ടുള്ളതായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വന്ന ചർച്ചകളിലൊന്നാണ് 1968-ൽ മൈലൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ 11-ാം ബ്രിഗേഡിന്റെ ഭാഗമായ ചാർലി കമ്പനി കടന്നു കയറി അവിടെ നടത്തിയ ആ കൂട്ടക്കൊലപാതകം. 500-ലേറെ വരുന്ന ഗ്രാമത്തിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പുരുഷന്മാര് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അവരൊക്കെ ഒളിവിലാണ്, പലരും കൊല്ലപ്പെട്ടു. അവിടെ ബാക്കിയായത് യാത്ര ചെയ്യാൻ കഴിയാത്ത, സഞ്ചരിക്കാൻ കഴിയാത്ത പ്രായം ചെന്ന മനുഷ്യർ, സ്ത്രീകളും കുട്ടികളുമാണ് അവിടെ ബാക്കിയായിരുന്നത്. അവരെയാണ് ഒരു കാരുണ്യവുമില്ലാതെ അമേരിക്കയുടെ പട്ടാളം കൊന്നുതള്ളിയത്. അതിനെ ലോക മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്ത് American soldiers raped, they mutilated, they raped and before and after that they killed എന്നാണ്. പറഞ്ഞാൽ അത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അത്രയും ക്രൂരമായി അംഗഭംഗം വരുത്തിയ ശേഷം അവരെ കൊലപ്പെടുത്തുകയാണ്. നിസ്സഹായരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഉൾപ്പെടെ ഉള്ളവരെ കൊലപ്പെടുത്തുകയാണ് അവിടെ അമേരിക്കൻ സൈന്യം ചെയ്തത്. അവിടെ തന്നെയാണ് നമുക്കറിയാം ഏജന്റ് ഓറഞ്ച് എന്ന രാസവസ്തു അത് ഉപയോഗിച്ചതിന്റെ ദുരന്തം പതിറ്റാണ്ടുകൾക്ക് ശേഷവും തുടരുകയാണ്. നമ്മുടെ മനസ്സിലേക്ക് വിയറ്റ്നാം യുദ്ധത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് കടന്നു വരുന്ന വളരെ ലോക പിന്നീട് പുലിറ്റ്സർ സമ്മാനം ഉൾപ്പെടെ നേടിയ ചിത്രമുണ്ട്. അസോസിയേറ്റ് പ്രസിന്റെ ഫോട്ടോഗ്രാഫർ ആയിരുന്ന നിക് യൂട്ടി അദ്ദേഹം എടുത്ത 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി നാപ്പാം ബോംബ് ആ ആക്രമണത്തിൽ ശരീരമാകെ പൊള്ളലേറ്റ് വിവസ്ത്രയായി ഓടുന്ന ആ പെൺകുട്ടിയുടെ ആ ചിത്രം അന്ന് ലോകത്ത് ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ അമേരിക്കക്കെതിരെ ആയ വികാരം ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഇടയാക്കിയ ആ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, യുദ്ധം തീർന്ന് വർഷങ്ങൾക്ക് ശേഷവും രാസായുധ പ്രയോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടായി, അത് നമുക്ക് ആണവ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും എത്രയോ കാലങ്ങൾക്ക് ശേഷവും വികലാംഗരായ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അമ്മയുടെ വയറ്റിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്താതെ അവര് അതാണ് അബോർട്ട് ചെയ്ത് പോകുന്നു. ഇത്തരം വിഷയങ്ങൾ തുടരുന്നു. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഇപ്പോഴും ഉണ്ടാകുന്നു എന്ന് പറയുന്നതിന് സമാനമായി വിയറ്റ്നാമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരത്തിൽ അതിന്റെ പ്രത്യാഘാതം തലമുറകൾക്ക് ശേഷവും നീണ്ടു നിൽക്കുന്നു, ഇപ്പോൾ തുടരുന്നു എന്നുള്ളതാണ്. ക്ലസ്റ്റർ ബോംബുകൾ ഏറ്റവും വലിയ മാരകമായ നാശം പരക്കെ വിതയ്ക്കുന്നവയാണ് ക്ലസ്റ്റർ ബോംബുകൾ. 26 കോടി ക്ലസ്റ്റർ ബോംബുകളാണ് ഈ പറയുന്ന 3 രാജ്യങ്ങൾ, വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ, ഈ രാജ്യങ്ങളിലായിട്ട് അമേരിക്കൻ പട്ടാളം അന്ന് വിന്യസിച്ചത്. ഈ 26 കോടി എന്ന് പറഞ്ഞാൽ ഈ 3 രാജ്യങ്ങളിലും കൂടി ഇന്നുള്ള ജനസംഖ്യ അതിന്റെ പകുതിയേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാം. അന്നത്തെ കാലത്ത് അവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഏതാണ്ട് ശരാശരി 5 എന്ന എണ്ണത്തിലാണ് അന്ന് അമേരിക്കയുടെ സൈന്യം അവിടെ ക്ലസ്റ്റർ ബോംബ് വിതറിയത്. ആ ക്ലസ്റ്റർ ബോംബുകളുടെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ വയലിൽ കൃഷി ചെയ്യുന്ന സമയത്ത് അതല്ലെങ്കിൽ കളിക്കുന്നതിനിടയിലൊക്കെ എത്രയോ കാലങ്ങൾക്ക് ശേഷവും ബോംബ് പൊട്ടിയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്ന വാർത്തകൾ അവിടെ വിയറ്റ്നാമിലെ മാത്രം അനുഭവമല്ല, അഫ്ഗാനിസ്ഥാനിൽ അവിടെയും അമേരിക്കൻ സൈന്യം തന്നെയാണ് ഈ ഏറ്റവും മാരകമായ രൂപത്തിലുള്ള ഈ എന്താണ് ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധതന്ത്രം അവിടെ ഉപയോഗപ്പെടുത്തിയത് അവിടെയും അമേരിക്കൻ സൈന്യം തന്നെയാണ്. ക്ലസ്റ്റർ ബോംബിങ്ങിനെതിരെയുള്ള അന്താരാഷ്ട്ര കൺവെൻഷൻ, അന്താരാഷ്ട്ര കരാർ ഇന്ന് ലോകത്തുണ്ട്. 123ഓളം രാജ്യങ്ങൾ അതിനകത്ത് പങ്കാളിയായിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ കരാറിന്റെ ഭാഗമാകാൻ ഇനിയും തയ്യാറായിട്ടില്ല. അപ്പോ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഇപ്പോ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഏറ്റവും നീണ്ടു നിന്ന ഏറ്റവും ലോകമാകെ ചർച്ച ചെയ്യപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്നാണ് നമുക്കറിയാം ഇറാഖ് യുദ്ധം. 2003 ആരംഭിച്ച് 2011 ആണ് ആ യുദ്ധം അവസാനിക്കുന്നത്. അവിടെ പ്രതിസ്ഥാനത്ത് അമേരിക്ക തന്നെയാണ്. ഒരു രാജ്യം എന്ന നിലയിൽ ഇറാഖിനെ ലോകത്ത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളിലൊന്നായി ചരിത്രാതീത കാലം മുതൽ അറിയപ്പെട്ട ആ നാടിനെ പൂർണ്ണമായി ഛിന്ന ഭിന്നമാക്കി അവിടുത്തെ സംസ്കാരത്തെ തകർത്തു. 1 ലക്ഷത്തിലേറെ സിവിലിയന്മാരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അവിടുത്തെ കുഞ്ഞുങ്ങൾക്കിടയിൽ, അത് അവിടെ മാത്രമല്ല, ലോകത്ത് എവിടെ യുദ്ധം നടക്കുമ്പോഴും അവിടെയുള്ള എല്ലാമുള്ള കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന എന്താ ഏറ്റവും വലിയ മാൽന്യൂട്രീഷൻ, പോഷകാഹാരം ലഭിക്കാതെ, മര്യാദക്ക് ആവശ്യത്തിനുള്ള ആഹാരം പോലും ലഭിക്കാതെ ആ കുഞ്ഞുങ്ങൾ മാറുന്നു. 28% ഇറാഖിലെ കുഞ്ഞുങ്ങൾക്കിടയിൽ മാൽന്യൂട്രീഷൻ അതിന്റെ ഭാഗമായി വർദ്ധിച്ചത്. ശുദ്ധജലം കിട്ടാതെ അതിന്റെ ഭാഗമായിട്ടുള്ള രോഗങ്ങൾ യുദ്ധം നടക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് ഇറാഖിൽ ആ കാലഘട്ടത്തിൽ അത് ഏതാണ്ട് 70% ആളുകൾക്ക് ശുദ്ധജലം കിട്ടാത്ത നിലയിലേക്ക് അവിടെ മാറി ആ ഇറാഖിനകത്ത്. ഇതിനേക്കാൾ അപ്പുറത്താണ് മാനസികമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇന്ന് നമ്മൾ ഗസയിലും അതുപോലെ യുദ്ധം നടക്കുന്ന മറ്റു മേഖലകളിലുമെല്ലാം പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന മെന്റൽ ട്രോമ, അതിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ഓരോ ദിവസവും ഉണ്ടാകുന്ന അനുഭവങ്ങൾ, ഓരോ ദിവസവും നേരിടേണ്ടി വരുന്ന ഉത്കണ്ഠ. ഒരുപക്ഷെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്ക് തികച്ചും അജ്ഞാതമായ അല്ലെങ്കിൽ നമുക്ക് അല്പം പോലും കഥകളിലൂടെയോ നോവലുകളിലൂടെയോ സിനിമയിലൂടെയോ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള യുദ്ധത്തിന്റെ ആ ഭയാനകമായ അന്തരീക്ഷം, അത് ഏറ്റവും ഗുരുതരമായ ഒരു വിപത്താണ്. ഇറാഖിലെ ആ കാലഘട്ടത്തിൽ ഏതാണ്ട് അതിലൂടെ കടന്നുപോയ 60-70% ആളുകൾക്ക് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഇത്തരത്തിലുള്ള മാനസികമായ പ്രയാസങ്ങളാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് 2 ദശലക്ഷം കുഞ്ഞുങ്ങളാണ് യുദ്ധങ്ങളിൽ മരിച്ചിട്ടുള്ളത്. ആ യുദ്ധങ്ങളിൽ അവശേഷിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളും സ്ത്രീകളും മുതിർന്നവരുടെയും കാര്യം എടുത്തു പറയുന്നതിന് കാരണം അവരാണല്ലോ ഒരു സമൂഹത്തിലെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള സെക്ഷൻ. അവരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണമോ വിദ്യാഭ്യാസം, സംരക്ഷണം, ആരോഗ്യ സൗകര്യങ്ങൾ ഇതൊക്കെ തന്നെ നിഷേധിക്കപ്പെടുകയാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ യുദ്ധങ്ങളിൽ മാത്രമല്ല, ആഭ്യന്തര കലാപങ്ങൾ. ഇപ്പൊ ശ്രീലങ്ക നമ്മുടെ തൊട്ടടുത്ത രാജ്യമാണ്. കേരളത്തെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ മാനവിക വികാസ സൂചികയിൽ ഉയർന്നു വന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക എന്നുകൂടി നമുക്കറിയാം. പക്ഷെ ആ ശ്രീലങ്കയ്ക്കകത്ത് ഈ ആഭ്യന്തര കലാപത്തെ തുടർന്നുണ്ടായിട്ടുള്ള അന്തരീക്ഷം, അവിടെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് സ്ത്രീകളെയാണ്. ആരുടെ തൊഴിലവസരമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാ പുരുഷനും സ്ത്രീക്കും തൊഴിലവസരം നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോഴും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമാണ് അത് കൂടുതലായി. കാരണം അവർ ഏർപ്പെടുന്ന തൊഴിലുകൾ പൂർണ്ണമായി ഇല്ലാതാവുകയും ഏറ്റവും കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കേണ്ടുന്ന വളരെ ഏറെ എന്താണ് അരക്ഷിതമായ രീതിയിലേക്ക് തൊഴിലിലേക്ക് സ്ത്രീകൾ തള്ളിവിടുന്നു, മറ്റൊരു വരുമാന മാർഗവും ഇല്ലാതെയാകുമ്പോൾ എന്നതാണ് യുദ്ധം ഈ രാജ്യങ്ങളിലൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് അഫ്ഗാനിസ്ഥാനിലായാലും സിറിയയിലായാലും സൊമാലിയയിലായാലും അവിടെയൊക്കെ സമാനമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അഭയാർത്ഥികൾ, ലോകത്തെ എല്ലാ യുദ്ധങ്ങളും സൃഷ്ടിക്കുന്നത് അഭയാർത്ഥികളെയാണ് എന്ന് നമുക്കറിയാം. ഇന്ന് ലോകത്താകെ ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ഏതാണ്ട് 36.4 ദശലക്ഷം അഭയാർത്ഥികൾ ഉള്ളതായിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഇതില് ഭൂരിഭാഗം ആളുകളും സൊമാലിയയും അഫ്ഗാനിസ്ഥാൻ, സിറിയ, പിന്നെ അതുപോലെ പലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ അഭയാർത്ഥികൾ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇവരിൽ വലിയൊരു വിഭാഗം ആളുകൾ കഴിയുന്നത്. അവിടെ സാധാരണ ഒരു ജീവിത സാഹചര്യം എല്ലാം അവർക്ക് നിഷേധിക്കപ്പെടുകയാണ്. അവിടെ വളരുന്ന കുട്ടികളുടെ ഇടയിൽ വലിയ രൂപത്തിലുള്ള അക്രമ സ്വഭാവം ഉൾപ്പെടെ പലപ്പോഴും ഉണ്ടാവുകയാണ്, ലഹരിക്ക് അടിപ്പെടുന്ന. കാരണം അത്തരം ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ എത്തിച്ചേരുകയാണ്, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ. അപ്പോൾ ഏറ്റവും ലോകത്തെ മനുഷ്യരെ തകർത്തെറിയുന്ന രൂപത്തിലേക്ക് ഓരോ യുദ്ധവും മാറുന്നു എന്നുള്ളതാണ് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചു പലസ്തീൻ, അതുപോലെ ഉക്രൈനില് റഷ്യ ഈ യുദ്ധങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് സമീകരിച്ച് പറയാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം പലസ്തീനില് ഏതാണ്ട് 37,000-ലേറെ ആളുകൾ ഇതിനകം കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന കണക്ക്. അതിന്റെ എത്രയോ പതിന്മടങ്ങ് ആളുകൾക്ക് അംഗഭംഗം വന്നിരിക്കുന്നു. സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒന്നുമില്ലാതെയായി എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ആരോഗ്യ സൗകര്യങ്ങളില്ല, ആശുപത്രികൾ ബോംബിട്ട് തകർക്കപ്പെടുന്നു, തറയിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തേണ്ടി വരുന്നു. കുഞ്ഞുങ്ങൾ ഏറ്റവും രക്തമൊലിക്കുന്ന മുറിവേറ്റ കുഞ്ഞുങ്ങളുടെ ചിത്രം നമ്മുടെ മനസ്സിനെ ഏറ്റവും നടുക്കുന്ന ഏറ്റവും ഭയാനകമായ ദൃശ്യങ്ങൾ. അതാണ് നമ്മളിപ്പോ ഗസയിൽ നിന്നാണെങ്കിലും റഫയിൽ നിന്നാണെങ്കിലും ഇവിടെ നിന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആശുപത്രികളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും വരെ ബോംബിട്ട് തകർക്കുന്ന, കുടിവെള്ളവും ഭക്ഷണവും എല്ലാം നിഷേധിക്കുന്ന രൂപത്തിൽ അത്രയും ക്രൂരമായ രൂപത്തിലുള്ള സമാനതകളില്ലാത്ത, മനുഷ്യ രാശിയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കടന്നാക്രമണമാണ് ഇസ്രായേലി സൈന്യം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച അമേരിക്കയുടെ പിന്തുണയോടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാം യഥാർത്ഥത്തിൽ ആ യുദ്ധം എന്ന് പറയുന്നത് റഷ്യയും അമേരിക്കയും തന്നെയാണ്. 2022 ആണ് അത് ശക്തമായി വന്നത്. അവിടെയും പലതരത്തിലുള്ള ജനാധിപത്യ അവകാശങ്ങളടക്കം നിഷേധിക്കപ്പെടുന്ന രീതിയിലേക്ക് യുദ്ധം നടക്കുന്ന മേഖലയിലെ ജനങ്ങൾ അവരുടെ ജീവിതം വഴിമുട്ടുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധം എന്നുള്ളത് ലോകത്തെല്ലായിടത്തും സൃഷ്ടിക്കുന്നത് വളരെ നിർബന്ധപൂർവമുള്ള എന്താണ് മൈഗ്രേഷനാണ്. അഭയാർത്ഥികളായി പോകാൻ, നാടുവിട്ടോടാൻ ജനങ്ങൾ നിർബന്ധിതരാവുകയാണ്. ജനങ്ങളുടെ വിദ്യാഭ്യാസവും മനുഷ്യരുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും തുടങ്ങിയ എല്ലാ മേഖലയും അത് തകർക്കുകയാണ്. സ്ത്രീ പുരുഷ അസമത്വം വർദ്ധിപ്പിക്കുന്നതാണ് എല്ലാ യുദ്ധങ്ങളും. ഇപ്പോ ബീജിങ്ങിൽ നടന്ന അന്താരാഷ്ട്ര വനിതാ കൺവെൻഷൻ അംഗീകരിച്ച ബീജിംഗ് ഡിക്ലറേഷനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, peace is directly linked to gender equality. കാരണം യുദ്ധം നടക്കുമ്പോൾ ആ രാജ്യത്തിനകത്ത് സംഭവിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാധാരണ രീതിയിലുള്ള എല്ലാ സോഷ്യൽ നെറ്റ്വർക്കുകളും അവിടെ ഇല്ലാതാകുന്നു. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാകുന്ന എല്ലാ സംവിധാനങ്ങളും അട്ടിമറിക്കപ്പെടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കടന്നുകയറുന്ന, അധിനിവേശം നടത്തുന്ന പട്ടാളക്കാരുടെ ലൈംഗികമായ കടന്നാക്രമണങ്ങൾ, അതിന് സ്ത്രീകൾ നിശബ്ദരായി പലപ്പോഴും വിധേയരാകേണ്ടി വന്നു. പ്രതിരോധിക്കാൻ, ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചാൽ അവരെ കൊല ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടാവുന്നു. കുടുംബങ്ങൾ തന്നെ തകർന്നു പോകുന്ന അവസ്ഥ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. അപ്പൊ ഇത്തരത്തിൽ എന്താണ് യുദ്ധങ്ങൾ അവശേഷിപ്പിക്കുന്നത് എന്ന ചോദ്യം വരുമ്പോൾ ഇതാണ് ലോകത്തെ ഏറ്റവും എന്താണ് സമൂഹത്തിലെ മനുഷ്യവംശത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങളെ അല്ലെങ്കിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവർക്ക് നൽകുന്നത്. ഇതിനപ്പുറം പരിസ്ഥിതിക്ക് യുദ്ധം ചെയ്യുന്ന കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ പലപ്പോഴും ഇന്നിപ്പോ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഗസയിൽ ബോംബ് വീഴുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് വലിയ ഉത്കണ്ഠപ്പെടുന്നത്? പക്ഷേ ഗസയിൽ മാത്രമല്ല, ലോകത്തെവിടെയും ബോംബ് വർഷിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇവിടെ ഇന്ന് ലോകത്ത് ആഗോളതാപനം വർദ്ധിക്കുന്നത് തടയാൻ വേണ്ടി വാഹനങ്ങളുടെ കാര്യത്തിൽ പോലും നിയന്ത്രണം വരുത്തുന്ന ഒരു നിലയിലേക്കുള്ള തീരുമാനങ്ങളിലേക്ക് ലോകരാഷ്ട്രങ്ങൾ പോകുന്ന കാലമാണ്. പക്ഷെ അതിനേക്കാളെല്ലാം കൂടുതൽ എത്രയോ അധികം മാലിന്യമാണ് ഓരോ യുദ്ധവും സൃഷ്ടിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇപ്പോ ഇറാഖിലെ യുദ്ധകാലത്ത് അവിടെ ഡിപ്ലീറ്റഡ് യുറേനിയം അത് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ വിയറ്റ്നാമിലെ രാസായുധ പ്രയോഗത്തിന്റെ ഭാഗമായിട്ട് മൈനുകൾ, ക്ലസ്റ്റർ ബോംബുകൾ, ഇതിന്റെ എല്ലാം ഒരു ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത് ഇത് പ്രകൃതിയെയാണ് നശിപ്പിക്കുന്നത്. കുറെ കെട്ടിടങ്ങൾ തകർക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ യുദ്ധത്തിന്റെ ഭാഗമായി നമ്മൾ പുറമേക്ക് കാണുന്ന അതിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ലോകത്തെ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന രൂപത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ കൂടുതൽ ശക്തമാക്കുന്ന രൂപത്തിലേക്ക് യുദ്ധം വിനാശം വിതയ്ക്കുകയാണ്. അപ്പോ ആരാണ് ഒരു യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ പരാജയപ്പെട്ടു പോകുന്നത് മനുഷ്യരാണ്, ഏറ്റവും സാധാരണക്കാരാണ്, സ്ത്രീകളും കുട്ടികളുമാണ്, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് എന്നും അവിടെ അതിൽ വിജയിക്കുന്നത് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ, ആയുധ ലോബിയുടെ താല്പര്യങ്ങളാണ് എന്നുള്ളതും തിരിച്ചറിയുന്ന നിമിഷം നമുക്ക് നമ്മൾ ആരോടാണ് ഐക്യപ്പെടേണ്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നൽകുന്ന തിരിച്ചറിവ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിലുള്ള വലിയ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.